പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം ലഭിച്ച ഞാൻ പരിശുദ്ധ അമ്മയോടും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ടെസ്സി. ഞാൻ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ കോട്ടയം ജില്ലയിലെ അയങ്കുടി എന്ന സ്ഥലത്ത് നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ജൂലൈ 28, 2022-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞാൻ നേഴ്സായിട്ട് സൗദിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അതിനുശേഷം എനിക്ക് 6 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കെ OET പഠിക്കാനായിട്ട് തീരുമാനിച്ചു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ 2.5 മാസം OET പഠിക്കാനായിട്ട് പോയി. എനിക്ക് വളരെയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. ഇത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കാരണം തന്നെ പഠിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. അത് കാരണം അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം പാസ്സാകാനുള്ള കൃപ നൽകി മാതാവ് അനുഗ്രഹിച്ചു. എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശിയിരുന്നു. അതുപോലെ തന്നെ എക്സാം റൂമിൽ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് എനിക്ക് എക്സാം പാസ്സാകാൻ കഴിഞ്ഞത്. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. എക്സാമിന് ശേഷം എനിക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നതിനാൽ തന്നെ ഞാൻ വർക്ക് ചെയ്യാനായിട്ട് കയറി. ഞാൻ പഠിച്ചത് ബോംബെയിലും വർക്ക് ചെയ്തത് സൗദിയിലും ആയിരുന്നതിനാൽ തന്നെ എൻ്റെ പേപ്പർ വർക്കുകൾക്ക് വളരെയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മ ഓരോരുത്തരെ അതിനുവേണ്ടി ഏർപ്പാടാക്കി എല്ലാം നല്ല രീതിയിൽ ചെയ്തു തന്ന് എൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും വളരെ ഭംഗിയായിട്ട് തീർക്കുവാൻ എനിക്ക് കഴിഞ്ഞു. അതിനുശേഷം അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടുന്നതായിരുന്നു. ആ സമയത്ത് ഇൻ്റർവ്യൂ ഒന്നും നടക്കുന്നില്ലായിരുന്നു. അത് തന്നെയല്ല, എനിക്ക് ഇത്രയും ഗ്യാപ്പുള്ളത് കാരണം തന്നെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്തും ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഇരുന്നിരുന്ന റൂമിൽ ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകാൻ കഴിഞ്ഞു. നല്ലൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അങ്ങനെ എനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സാലറിയും ഏറ്റവും നല്ല ജോലി അന്തരീക്ഷവും നൽകി പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ അയർലൻഡിൽ ചെന്നിട്ട് ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സാകുക എന്നുള്ളതായിരുന്നു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ നന്നായിട്ട് പഠിച്ചിരുന്നു. എന്നിരുന്നാൽ കൂടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് 2 സ്റ്റേഷൻ ഒട്ടും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഒന്നും തന്നെ ചെയ്തില്ലെന്ന് പറയാം. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയാൽ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സാകാനായിട്ട് സാധിച്ചു. അങ്ങനെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനും സാധിച്ചു.
പിന്നെ അടുത്ത സാക്ഷ്യം എൻ്റെ ഈ മോൾക്കുള്ളതാണ്. ഈ ഹന്ന എന്നാണ് ഇവളുടെ പേര്. ഇവൾക്ക് ഒരു ദിവസം പെട്ടെന്ന് തലവേദനയും ഛർദിലും വന്ന് രാവിലെ തുടങ്ങിയതാണ്. കുറയുമായിരിക്കും എന്ന് വിചാരിച്ചു. പാരസെറ്റാമോളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ വൈകിട്ടായിട്ടും അവൾക്ക് കുറഞ്ഞില്ല. അങ്ങനെ നമ്മൾ പീഡിയാട്രീഷ്യനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് മിക്കവാറും മൈഗ്രെയിൻ ആവാനാണ് വഴി, അത് കാരണം ജസ്റ്റ് പാരസെറ്റാമോൾ മാത്രം നമ്മളിപ്പോൾ തരാം, അത് കഴിഞ്ഞ് നിങ്ങൾ നാളെ OP-യിൽ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. മൈഗ്രെയിൻ്റെ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പക്ഷേ ഉടമ്പടി തൈലം ഉപയോഗിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അതിനുശേഷം ഇന്ന് വരെ അവൾക്ക് തലവേദനയോ ഛർദിലോ ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനായിരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ അഡ്മിഷൻ റെഡിയാക്കണമായിരുന്നു. അപ്പോൾ അവിടുത്തെ അഡ്മിഷൻ ഓൾറെഡി ക്ലോസ് ആയിരുന്നു ഡിസംബറോടുകൂടി. ഞാൻ എന്തെങ്കിലും അപ്ലൈ ചെയ്തു, മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി കുഞ്ഞുങ്ങൾക്ക് അവിടെ സ്കൂളിൽ അഡ്മിഷൻ റെഡിയായി കിട്ടി. കൂടാതെ ചെറുതും വലുതുമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം വഴി ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുകയുണ്ടായി. ഈശോയ്ക്കും തിരുക്കുമാരനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തേക്കുന്നത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി പേരെ സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് ലഭിക്കുന്ന പത്രം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. ചൊവ്വാഴ്ചകളിലെ അച്ഛൻ്റെ ധ്യാനം ഷെയർ ചെയ്യാറുണ്ട്. ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാറുണ്ട്. ഡ്യൂട്ടി ഉള്ളപ്പോൾ ഓൺലൈനായിട്ട് കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
126-ാം സങ്കീർത്തനം 2-ാം തിരുവചനം. അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി. കർത്താവ് അവരുടെ ഇടയിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നമ്മുടെ ഉടമ്പടി ഏറ്റെടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ക്രമീകരിക്കുന്നു. നാം ഈശോയുടെ അടുത്തേക്ക് അടുക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ അറിയിപ്പ് കൊടുത്താൽ തന്നെ നമ്മുടെ ഫയലിൽ ഗ്രീൻ സിഗ്നൽ, ഗ്രീൻ സൈൻ ഇടുമെന്ന് ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഉടമ്പടി അനങ്ങി തുടങ്ങി എന്ന് നാം അറിയുമ്പോൾ തന്നെ നമുക്കതിനെ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കാനും വിശ്വസ്തരായി നമ്മുടെ ഉടമ്പടികൾ വിശ്വസ്തതയുണ്ടെന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാനും ഈശോ നമ്മുടെ വാഗ്ദാനങ്ങളോട് വളരെ വിശ്വസ്തനാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അസ്വസ്ഥതകളിലുമെല്ലാം ഈശോ നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന ഒരു വലിയ വിശ്വസ്തത നമുക്ക് വാഗ്ദാനം കൈമാറുന്നത് വിശ്വസ്തതാപൂർവം ഏറ്റെടുക്കാനും മനസ്സിലാക്കുവാനുള്ള വലിയൊരു കൃപ നമുക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുകയാണ്. ഇവിടെ ടെസി ജോസ് നിങ്ങളുടെ മക്കളോടുകൂടി വന്ന് ഇവിടെ വലിയൊരു സാക്ഷ്യം പറയുകയാണ്. വചനത്തിൽ സന്ദേശം ലഭിച്ചതുപോലെ അന്നവർ പൊട്ടിച്ചിരിച്ചു, ഇന്നവർക്ക് വലിയ സന്തോഷത്തിൻ്റെ ആനന്ദാരവും മുഴക്കാനുള്ള വലിയൊരു കാരണമായിരിക്കുകയാണ്. ഇൻസെൻറ്റീവായ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഇൻസെൻറ്റീവായി നാം ചോദിക്കുന്ന ആദ്യത്തെ കാര്യം തന്നെ നമുക്ക് നിയോഗത്തിൽ നടന്നു കിട്ടും. ചിലരെല്ലാം അത് ഒരു ലാഘവത്തോടുകൂടി എടുക്കുന്നതായി കാണാം. ഇനി ഉടമ്പടി എടുത്താൽ മാത്രം മതി, നമുക്കൊരു ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് നാം ഇതിനെ കാണണ്ട എന്ന് ചിലരെങ്കിലും ലാഘവത്തോടെ കാണുമെങ്കിൽ അത് ഒരു തെറ്റായ ധാരണയാണ്. ഇവർ വളരെ വിശ്വസ്തയോടുകൂടി ഈ അമ്മ തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പടിപടിയായി ഉയർത്തി അവരെ ഇന്ന് അയർലൻഡിലേക്ക് കൊണ്ടുപോകാൻ, കുടുംബത്തോടെ കൊണ്ടുപോകാൻ പരിശുദ്ധ അമ്മ ഇവരെ ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മക്കളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു 6 മാസത്തെ ഡിഫറൻസിലാണ് ഇവർക്ക് പെട്ടെന്ന് പോകുവാനുള്ള ഒരു വലിയ സാധ്യത. അസാധ്യങ്ങളുടെ സാധ്യതകളുടെ അമ്മയായ പരിശുദ്ധ അമ്മ അസാധ്യങ്ങൾക്ക് എങ്ങനെയാണ് ഉത്തരം ലഭിക്കുക, സാധ്യത ഉണ്ടാവുക എന്ന് പരിശുദ്ധ അമ്മ നമുക്കെല്ലാം കാണിച്ചു തരികയാണ്. പതിനായിരങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളിവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം ദേശങ്ങളും എന്തുമാത്രം ഒരു ലോകം തന്നെ ഇന്ന് ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം നൽകാൻ ഒരുങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഈ അൾത്താരയിൽ നിന്ന് പ്രതിജ്ഞയുമായി അവരിറങ്ങുന്നത്. ഞങ്ങളെപ്പോഴും ഉടമ്പടിയിലായിരിക്കും, നമ്മുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗങ്ങളെല്ലാം ഞങ്ങൾക്ക് എപ്പോഴും സംരക്ഷണം നൽകും. ഒരു ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളാണ് തങ്ങളെന്ന്, ഇതുപോലെ ദൈവം സ്നേഹിക്കുന്ന വേറൊരു ജനതയുണ്ടോ എന്ന് മോശ വളരെ സന്തോഷത്തോടുകൂടി പാടിയ ചെങ്കടൽ പകുത്തപ്പോൾ അവർക്ക് വേണ്ടി ദൈവം നൽകിയ വലിയ അത്ഭുതങ്ങളാണ് ഇന്നും ഈ അൾത്താരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മ ജോസഫ് അച്ഛനോട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് തന്നെയാണ്, ദുരന്തമുണ്ടാകാൻ പോകുന്നു. നമ്മുടെ ദുരന്തങ്ങളിലെല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയോട് ഓർമ്മിപ്പിക്കുകയും നമ്മുടെ ദുരന്തങ്ങളിൽ പരിശുദ്ധ അമ്മയെ കൂടെ നടക്കാൻ വിളിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. ഇന്ന് ടെസി ജോസിൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരു വലിയ കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.